ഇന്ന് നമുക്കൊരു prawnsroast ഉണ്ടാക്കിയാലോ? അതിനെ വേണ്ടത് ക്ലീൻ ചെയ്ത prawns, ginger garlic, green chilli, onion, tomato. ഒരു ബൗളിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് chilli powder, salt, lemon juice, ഇച്ചിരി വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യാം. അതിലേക്ക് prawns ആഡ് ചെയ്ത് പത്ത് മിനിറ്റോളം മാരിനേറ്റ് ചെയ്യാൻ വച്ചേക്കുക. പച്ച വെളിച്ചെണ്ണ ചൂടായ ശേഷം പ്രോൺസൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കാം. പ്രോൺസിൽ നിന്ന് വെള്ളം ഇറങ്ങും, അത് സാരമില്ല. ഫ്രൈ ആകുമ്പോൾ വെള്ളമെല്ലാം ഡ്രൈ ആയി പൊയ്ക്കോളും. prawns ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റിയേക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടായ ശേഷം ആവശ്യത്തിന് കടുക് ചേർക്കാം. ജിഞ്ചർ ഗാർലിക് ചേർക്കാം. ചില്ലി ആഡ് ചെയ്യാം. ചതച്ച വെച്ച കുഞ്ഞുള്ളി ആവശ്യത്തിന് സോൾട്ടും ചേർക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കാം. ടൊമാറ്റോ ചേർക്കാം. ആവശ്യത്തിന് സോൾട്ട് ചേർക്കാം. മഞ്ഞൾ, മുളക്, മല്ലി, കുരുമുളക് പൊടി ചേർത്ത് നല്ലപോലെ യോജിപ്പിക്കാം. പ്രോൺസിന് വേണ്ടിയുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത prawns മിക്സ് ചെയ്ത് എടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ നമ്മുടെ prawnsroast റെഡി.